സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില ഉച്ചയോടെ വീണ്ടും ഉയർന്നു. ഇന്ന് രണ്ടു തവണകളിലായി ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വർധനയാണ് രേഖപ്പെടുത്തിയത്. രാവിലെ എൺപത് രൂപയാണ് കൂടിയത്. അൻപത്തി മൂവായിരം കടന്നും കുതിക്കുമെന്ന പ്രതീതി ജനിപ്പിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയായാണ് ഉയർന്നത്. ഗ്രാമിന് ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായി മുപ്പത്തിയഞ്ച് രൂപയാണ് കൂടിയത്. ആറായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ പുതിയ വില. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണ്ണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവിലയാണ് ഈ മാസം മൂന്നാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. രണ്ട് ദിവസത്തിനിടെ ആയിരം രൂപ വർദ്ധിച്ച ശേഷം തുടർന്നുള്ള ദിവസങ്ങളിലും വില ഉയരുന്നത് തുടരുകയാണ്. ഒരാഴ്ചക്കിടെ രണ്ടായിരത്തിൽ പരം രൂപയാണ് വർദ്ധിച്ചത്. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനയും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതുമാണ് വിലയിൽ പ്രതിഫലിച്ചത്. News desk Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.